Sherfiya ഒരുക്കുന്നു പ്രമുഖ കമ്പനി ഹോം അപ്ലയൻസസുകളുടെ നിരവധി ആനുകൂല്യങ്ങൾ. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor.
Fancy ലൈറ്റുകളുടെ കമനീയ കളക്ഷനുമായി പ്രകാശത്തിന്റെ പുത്തൻ നാമധേയം Viva light point and VK locks, opposite town square, Kalikavu road, Wandoor.
Perinthalmanna Nilambur Gudalur അന്തർസംസ്ഥാന പാതയിലെ KAKKATHODU പാലത്തിന് ഇനിയും ശാപമോക്ഷമായില്ല. ഏതു നിമിഷവും അപകടാവസ്ഥയിലായ പാലം പുതുക്കി പണിയുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി G SUDHAKARAN ഉറപ്പു നൽകിയിരുന്നെങ്കിലും ഇനിയും പ്രാഥമിക നടപടികൾ പോലുമായിട്ടില്ല. ഇന്ന് മലപ്പുറം ജില്ലയിലെത്തുന്ന മന്ത്രി G സുധാകരന്റെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ഈ വാർത്ത സമർപ്പിക്കുന്നു.
വണ്ടൂർ മഞ്ചേരി നിയോജക മണ്ഡലങ്ങളുടെ അതിർത്തി പങ്കിടുന്നതാണ് ഈ ബ്രിട്ടീഷ് നിർമ്മിത പാലം. കാലപ്പഴക്കത്താൽ പാലത്തിന്റെ പാർശ്വഭിത്തിക്ക് സമീപം ഇടിച്ചിലും തൂണുകൾക്ക് വിള്ളലുകളുമുണ്ട്. അടിഭാഗത്തെ കരിങ്കൽ തൂണുകളുടെ പല ഭാഗങ്ങളും തകർന്നിട്ടുമുണ്ട്. വാഹനങ്ങൾ പോകുമ്പോൾ കുലുക്കം അനുഭവപ്പെട്ടു തുടങ്ങിയിട്ട് വർഷങ്ങളായി. ദ്രവിച്ചു ചാടിയ കൈവരികൾക്ക് പകരം ഇരുമ്പുകൊണ്ട് താൽക്കാലിക കൈവരികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഈ പാലത്തിലൂടെയാണ് അന്തർ സംസ്ഥാന ചരക്ക് യാത്രാവാഹനങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിവസവും കടന്നുപോകുന്നത്. 1942-ലാണ് ബ്രിട്ടീഷ് ഭരണകൂടം പാലം നിർമ്മിച്ചത്. പിന്നീട് ഇതുവരെ കാര്യമായ അറ്റകുറ്റപ്പണികളൊന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ല. നിരവധി വാഹനാപകടങ്ങളും പാലത്തിലുണ്ടായി. പാലത്തിന്റെ തൂണുകൾക്കും സ്ലാബുകൾക്കും ബലക്ഷയമുണ്ടെന്ന് പരിശോധനയിൽ വ്യക്തമായതിനാൽ ഇതുവഴിയുള്ള ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 10 ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള വാഹനങ്ങൾ പാലത്തിലൂടെ പോവരുതെന്ന് കാണിച്ച് വണ്ടൂർ പാണ്ടിക്കാട് ഭാഗങ്ങളിൽ പൊതുമരാമത്ത് വകുപ്പ് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് ഇപ്പോഴും ഇതുവഴി ഭാരവാഹനങ്ങൾ കടന്നുപോകുന്നത്. കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നുപോകാൻ വീതിയുള്ള പാലത്തിൽ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. വാഹനങ്ങൾ കടന്നുപോകുന്ന സമയങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർ പാലം മറികടക്കുന്നത് ഏറെ ശ്രമകരമായാണ്. അതിപ്രാധാന്യമുള്ള അന്തർ സംസ്ഥാന പാതയിലെ പാലം അപകടാവസ്ഥയിലായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിനെതിരെ നിരവധി പ്രതിഷേധങ്ങളും അരങ്ങേറി.
ഈ പാലം ഞങ്ങൾ ഒരു 10 കൊല്ലം മുമ്പ് തുടങ്ങിയിരിക്കണ. ഇതിന് എല്ലാ ഹലാക്കും സമരവും മറ്റേതായിട്ട് നടക്കണേ. ഇതുവരെക്കും ഇത് ശരിയായിട്ടില്ല. അവിടെ പാസ്സായി, ഇവിടെ പാസ്സായി, അവിടെ ക്ലിയറായി, ഇവിടെ ക്ലിയറായി, പേപ്പർ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാന്നല്ലാതെ പാലത്തുമ്മക്കൂടി വണ്ടി ഓടുന്നപ്പോൾ നിങ്ങളെ കണ്ണുകൊണ്ട് ഇത് കണ്ടതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇതിന് നല്ലൊരു പരിഹാരം പെട്ടെന്ന് കാണണം. പാസ്സായി എന്ന് പറയുന്നുണ്ട്, കോൺട്രാക്ട് കൊടുത്തു എന്ന് പറയുന്നുണ്ട്, ഇല്ല എന്നും പറയുന്നുണ്ട്. 10 കൊല്ലം ഞാൻ ഇവിടെ 15 കൊല്ലമായി കച്ചവടം തുടങ്ങി, അന്ന് മുതൽ ഇന്ന് വരെ കാണുന്ന സംഭവമാണിത്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് നന്നാണ്. നാട്ടുകാരും അതിൻ്റെ അപ്പുറമുള്ള ആളുകളും അതിൻ്റെ അപ്പുറമുള്ള ആളുകളൊക്കെ ഇതിനെ കുറേ കൊടി കുത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ ഈ പാലം ഇങ്ങനെ കിടക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ എല്ലാ സ്ഥിതികളും ഇപ്പോൾ കണ്ടതാണ്. ഇനി ഇതിലാണ് ഞങ്ങൾക്ക് ഇനി പറഞ്ഞ് തരാനുമില്ല, ഞങ്ങൾക്ക് കാട്ടി തരാനുമില്ല. വണ്ടിന് വന്നു കഴിഞ്ഞാൽ വണ്ടിക്കാർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തൊള്ളി തോന്നിയ വർത്തമാനം പറയാൻ ഏട്ടൻസന്മാർ നടക്കാൻ പറ്റില്ല. അത്രയും തൊള്ളി തോന്നിയ വാക്കുകളാണ് വണ്ടിക്കാർ തമ്മിൽ പറയുന്നത്.
അപ്പോൾ ഇതിനൊക്കെ ഇനിയിപ്പോൾ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരോ അതിന് ബന്ധപ്പെട്ട ആളുകൾ മാത്രമേ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ പറ്റൂ. നാട്ടുകാർ ഇനിയിപ്പോൾ ഇതിലാരും എന്ത് ചെയ്യാനാ?
പാലത്തിന്റെ ശോചനീയാവസ്ഥയെ സംബന്ധിച്ച് നേരത്തെ ഈസ്റ്റ് ലൈവ് ഓൺലൈൻ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി AP Anilkumar MLA നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷന് മറുപടിയായി KAKKATHODU പാലം പുതുക്കി നിർമ്മിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി G SUDHAKARAN ഉറപ്പു നൽകിയിരുന്നു. പുതിയ പാലം നിർമ്മിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് പാലം നിരത്തുകൾ വിഭാഗം ചീഫ് എഞ്ചിനീയർ നൽകിയ 4.3 കോടിയുടെ എസ്റ്റിമേറ്റ് സർക്കാരിന്റെ പരിഗണനയിലുണ്ടായിരുന്നു. ഇതിനാവശ്യമായ സ്ഥലവും കണ്ടെത്തിയിരുന്നു. എന്നാൽ എസ്റ്റിമേറ്റ് പരിശോധിച്ചപ്പോൾ 2014 നിരക്ക് പ്രകാരമാണ് തയ്യാറാക്കിയതെന്ന് കണ്ടെത്തി. തുടർന്ന് പുതിയ നിരക്കിൽ സർവീസ് ചാർജ് ഒഴിവാക്കി എസ്റ്റിമേറ്റ് തയ്യാറാക്കുവാനും പുതിയ പാലത്തിന്റെ രൂപരേഖ സമർപ്പിക്കുവാനും ചീഫ് എഞ്ചിനീയറോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ 6 മാസം കഴിഞ്ഞിട്ടും ഇപ്പോൾ വിവരമൊന്നുമില്ല. കാലവർഷം കനത്തതോടെ പാലം കൂടുതൽ ഭീഷണിയിലായിട്ടുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽ അലംഭാവമുണ്ടെങ്കിൽ വിഷയത്തിന്റെ ഗൗരവം മുന്നിൽ കണ്ട് സ്ഥലം MLAയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഇടപെടുകയും ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് മുൻപേ പ്രശ്നത്തിന് പരിഹാരം കാണുകയുമാണ് വേണ്ടത്.
കാലം തെളിയിച്ച രുചിസങ്കല്പങ്ങൾക്ക് പുത്തൻ ഉണർവുമായി ഇന്ത്യൻ ബേക്സ് ആൻഡ് റെസ്റ്റോറന്റ് ഇനി മുതൽ വണ്ടൂരിലും മിനി കോൺഫറൻസ് ഹാൾ സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. Indian Bakes and Restaurant, Town Square, Kalikavu Road, Wandoor.
നിങ്ങൾക്കാവശ്യമുള്ളതെന്തും ഒരു കുടക്കീഴിൽ. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെ വണ്ടൂരിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു സാസ് hyper market, market road, Wandoor.